بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസ പൊതുപരീക്ഷാ വിദ്യാർത്ഥികൾക്കായുള്ള മോഡൽ ചോദ്യപേപ്പർ വിശകലന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഉണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എളുപ്പമാവാനും അതേപോലെ തന്നെ ചോദ്യങ്ങളുടെ രീതിയും ഘടനയൊക്കെ മനസ്സിലാകാനും നല്ല മാർക്ക് നേടി വിജയിക്കാനും ഉതകുന്ന രീതിയിൽ നമ്മൾ സാധാരണ പഴയ കാലങ്ങളിലുള്ള ചോദ്യപേപ്പറുകളൊക്കെ വിശകലനം ചെയ്ത് പഠിക്കാറുണ്ട്. അത്തരത്തിൽ നമ്മുടെ ചാനലിലും നിരവധി വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോകളൊക്കെ നിങ്ങളുടെ ഉന്നത വിജയത്തിന് ഒരു മുതൽക്കൂട്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. നാഥൻ തുണക്കട്ടെ, ആമീൻ. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോയിൽ അഞ്ചാം ക്ലാസ്സിലെ താരീഖ്, അഖ്ലാഖ് എന്നീ വിഷയങ്ങളുടെ പാർട്ട് ഒന്നിലെ ചോദ്യോത്തരങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ ആക്ടിവിറ്റി നോക്കൂ, ശരി അടയാളപ്പെടുത്താം. ഇവിടെ അഞ്ച് ചോദ്യങ്ങളാണുള്ളത്. അതിൽ ഓരോ ചോദ്യങ്ങൾക്കും രണ്ട് ഓപ്ഷൻസുകൾ ഉത്തരങ്ങളായിട്ട് കൊടുത്തിട്ടുണ്ട്. കറക്റ്റ് ശരിയായ ഉത്തരത്തിൻ്റെ ബോക്സിൽ ശരി ടിക്ക് ചെയ്യാണ് വേണ്ടത്. ബോക്സിൻ്റെ പുറത്ത് ചെയ്യരുത്. ആൻസർ ഉറപ്പിച്ചതിന് ശേഷം മാത്രം ശരിയിടാൻ വേണ്ടി ശ്രദ്ധിക്കുക. വെട്ടും തിരുത്തുകളൊക്കെ പരമാവധി ഒഴിവാക്കുക. ഒന്നാമത്തെ ചോദ്യം എന്താ? ദോഷം ചെയ്താൽ ഉടനെ ചെയ്യണം. ദോഷം ചെയ്താൽ ഉടനെ ചെയ്യേണ്ടത് എന്താണ് എന്നാണ് തൗബ, യാത്ര. അപ്പോൾ ഇവിടെ പേജ് നമ്പർ മുപ്പത്തൊന്ന് പാഠം പന്ത്രണ്ടിൽ പറയുന്നുണ്ട്, പശ്ചാത്തപിക്കാൻ മറക്കരുത്, മടിക്കരുത് എന്നുള്ള പാഠത്തിൽ നോക്കൂ. കൂട്ടുകാരെ, നമ്മുടെ കൂട്ടത്തിൽ തെറ്റു സംഭവിക്കാത്തവരായി ആരെങ്കിലുമുണ്ടോ? ഉണ്ടാവാനിടയില്ല. കാരണം അമ്പിയാക്കളല്ലാത്ത മനുഷ്യരിൽ നിന്ന് തെറ്റുകൾ സംഭവിക്കാം. ഇനി പറയുന്നതാണ് നമ്മൾ ആൻസർ. തെറ്റുകൾ സംഭവിച്ചാൽ എന്ത് ചെയ്യണം? ഉടൻ തൗബ ചെയ്യണം. അപ്പോൾ ഇവിടെ ആൻസർ കിട്ടി, എന്താണ്? തൗബ എന്നുള്ളതാണ് ആൻസർ. രണ്ടാമത്തെ ചോദ്യം, സ്വർണ്ണ വെട്ടുകിളികൾ വർഷിച്ചു കിട്ടിയ പ്രവാചകൻ. സ്വർണ്ണ വെട്ടുകിളികളൊക്കെ വർഷിച്ചു കിട്ടിയ ആ പ്രവാചകൻ ആരാണ്? അയ്യൂബ് അലൈഹിസ്സലാം, സ്വാലിഹ് അലൈഹിസ്സലാം. ഏതാണ് ഇതിൽ ശരിയായ ഉത്തരം? പേജ് നമ്പർ പന്ത്രണ്ട് അഞ്ചാമത്തെ പാഠം ക്ഷമയാണ് ജീവിതം എന്നുള്ള പാഠത്തിൽ മൂന്നാമത്തെ പാരഗ്രാഫിൽ അത് പറയുന്നു. പരീക്ഷണഘട്ടം കഴിഞ്ഞപ്പോൾ ക്ഷമിച്ചത് കാരണം നഷ്ടപ്പെട്ട ഓരോന്നും ഇരട്ടിയായി അള്ളാഹു തിരിച്ചു കൊടുത്തു. ആകാശത്തു നിന്നും സ്വർണ്ണ വെട്ടുകിളികളെ ഇഷ്ടം പോലെ വർഷിപ്പിച്ചു കൊടുത്തു. നമുക്കറിയാം, ഈ പാഠത്തിൽ അയ്യൂബ് നബി അലൈഹിസ്സലാമിനെ കുറിച്ചാണ് പറയുന്നത്. നിരവധി പരീക്ഷണങ്ങൾക്ക് വിധേയനായ പ്രവാചകനാണെല്ലാം സഹിച്ചു, ക്ഷമിച്ചു. അതിൻ്റെ പ്രതിഫലമായി അള്ളാഹു താല തിരിച്ചു കൊടുത്ത കാര്യങ്ങളാണ് ഇപ്പോൾ ഇവിടെ പറയുന്നത്. അപ്പോൾ നമുക്ക് ഉത്തരം കിട്ടി, അയ്യൂബ് അലൈഹിസ്സലാം എന്നാണ് അവിടെ ടിക്ക് ചെയ്യേണ്ടത്. ഇനി മൂന്നാമത്തെ ചോദ്യം, ഇന്ത്യ ജനാധിപത്യ തലസ്ഥാനം രാജ്യം ഏതാണ്?
അതിൻ്റെ ഉത്തരം കിട്ടാൻ പേജ് നമ്പർ ഇരുപത്തൊമ്പത്, പതിനൊന്നാം പാഠം ഇത് നമ്മുടെ രാജ്യമാണ്. അഖ്ലാഖിലാണ് ഇപ്പോൾ ഈ ചോദ്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ നോക്കുക, ഏതാണ് അതിൻ്റെ അവസാനത്തെ രണ്ട് വരി നോക്കുക. നമ്മുടെ ഇന്ത്യ ജനാധിപത്യ മതേതര രാജ്യമാണ്. അപ്പോൾ ഇവിടെ രാജ്യം എന്നുള്ളതാണ് ഓപ്ഷൻസിൽ ടിക്ക് ചെയ്യേണ്ടത്. ഇനി താരീഖിലെ ചോദ്യമാണ് നാലാമത്തത്. ഉഹദിൽ മുസ്ലിം പക്ഷത്തുണ്ടായിരുന്നവർ. ഉഹദ് യുദ്ധത്തിൽ മുസ്ലിം പക്ഷത്തുണ്ടായിരുന്ന സ്വഹാബികളുടെ എണ്ണമാണ് ചോദിക്കുന്നത്. ഇവിടെ ആയിരം, മൂവായിരം ഇങ്ങനെ രണ്ട് ഓപ്ഷൻസുകളുണ്ട്. ഏതാണ് ഉത്തരം? പേജ് നമ്പർ ഏഴ്, മൂന്നാം പാഠം ഉഹദ് നൽകിയ പാഠം എന്നുള്ളതിൽ നിന്ന് രണ്ടാമത്തെ പാരഗ്രാഫ് തുടങ്ങുമ്പോൾ തന്നെ അത് പറയുന്നു, മുസ്ലിം പക്ഷത്ത് ആയിരം പേർ ഉണ്ടായിരുന്നെങ്കിലും വഴിയിൽ വെച്ച് മുന്നൂറ് പേർ മടങ്ങി, അവർ മുനാഫിക്കുകളായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ആയിരം, അതാണ് തുടക്കത്തിൽ ആയിരമാണല്ലോ. അപ്പോൾ ഇവിടെ ആയിരം മൂവായിരമാണ്, മൂവായിരം ശത്രുക്കളാണ്, ആയിരമാണ് മുസ്ലിം പക്ഷത്തുണ്ടായിരുന്നത്. അപ്പോൾ ആയിരം എന്നുള്ളിടത്ത് ടിക്ക് ചെയ്യുക. ഇനി അഞ്ചാമത്തെ ചോദ്യം, ഹിജറ രണ്ടാം വർഷം നടന്നത്. ഹിജറ രണ്ടാം വർഷം നടന്നത് ഏതാണ്? മുഅ്തത്ത്, ബദർ. ഇതിലേത് യുദ്ധ? പേജ് നമ്പർ അഞ്ച് തുറക്കൂ. രണ്ടാം പാഠം ബദർ സത്യവിശ്വാസത്തിൻ്റെ വിജയം എന്നുള്ള പാഠത്തിലെ രണ്ടാമത്തെ പാരഗ്രാഫ് തുടങ്ങുന്നത് തന്നെ അതാണ്. ഹിജറ രണ്ടാം വർഷം റമദാനിൽ മുസ്ലിങ്ങളും മക്കാ മുശ്രിക്കുകളും തമ്മിൽ ബദറിൽ വെച്ചൊരു യുദ്ധം നടന്നു. അപ്പോൾ ഹിജറ രണ്ടാം വർഷം നടന്ന യുദ്ധം ഏതാണ്? ബദർ ആണ് ആൻസർ. അപ്പോൾ എന്നാണ് നടന്നതെന്ന് ചോദിക്കുകയാണെങ്കിൽ ഹിജറ രണ്ടാം വർഷം റമദാനിൽ എന്നുള്ളത് ആൻസറായിട്ട് എഴുതാം. ഇനി ഉത്തരങ്ങൾ നമുക്കൊന്നുകൂടി നോക്കാം. ഒന്ന്, ദോഷം ചെയ്താൽ ഉടനെ ചെയ്യണം. അതിനോട് യോജിക്കുന്ന ഉത്തരം തൗബ. രണ്ട്, സ്വർണ്ണ വെട്ടുകിളികൾ വർഷിച്ചു കിട്ടിയ പ്രവാചകൻ. അതിനോട് യോജിക്കുന്ന ഉത്തരം അയ്യൂബ് അലൈഹിസ്സലാം. മൂന്ന്, ഇന്ത്യ ജനാധിപത്യ. അതിനോട് യോജിക്കുന്നത് രാജ്യം. നാല്, ഉഹദിൽ മുസ്ലിം പക്ഷത്തുണ്ടായിരുന്നവർ. അതിനോട് യോജിക്കുന്നത് ആയിരം. അഞ്ച്, ഹിജറ രണ്ടാം വർഷം നടന്നത്. അതിനോട് യോജിക്കുന്ന ഉത്തരം ബദർ. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി, ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാം. അഞ്ച് ചോദ്യങ്ങളാണ്, ഓരോ ചോദ്യങ്ങൾക്കും ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാനാണ്. ഒന്നാമത്തെ ചോദ്യം, പ്രതിരോധത്തിന് അനുവാദം ലഭിച്ച മാസം. പ്രതിരോധത്തിന് അനുവാദം ലഭിച്ച മാസം. അതിൻ്റെ ആൻസർ കിട്ടാൻ വേണ്ടി പേജ് നമ്പർ നാല്, ഒന്നാമത്തെ പാഠത്തിലെ പേജ് നമ്പർ നാല് അവസാന ഭാഗം നോക്കുക. ഹിജറ രണ്ടാം വർഷം സൊഫർ മാസത്തിലാണ് പ്രതിരോധത്തിനുള്ള അനുവാദം ലഭിച്ചത്. അപ്പോൾ ഏത് മാസമാണ്? സൊഫർ എന്നാണ് അവിടെ എഴുതേണ്ടത്, സൊഫർ. ഇനി രണ്ടാമത്തെ ചോദ്യം, സഖീഫ് ഗോത്രക്കാരെ ഉപരോധിച്ചത് എത്ര ദിവസം? സഖീഫ് ഗോത്രക്കാരെ നബിയും സഹാബത്തൊക്കെ ഉപരോധിച്ചത് എത്ര ദിവസമാണ് എന്നാണ് അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി പേജ് നമ്പർ ഇരുപത്, പാഠം എട്ട്, ഹുനൈൻ സമരം എന്നുള്ള പാഠത്തിലെ പേജ് നമ്പർ ഇരുപതിൽ രണ്ട് മൂന്ന് പാരഗ്രാഫുകളൊക്കെ നോക്കിയാൽ കിട്ടും. ഹുനൈൻ യുദ്ധം കഴിഞ്ഞ ശേഷം നബിയും സഹാബികളും ത്വായിഫ് വളഞ്ഞു. ഹുനൈനിൽ നിന്ന് ഓടിപ്പോയ സഖീഫ് ഗോത്രക്കാർ ത്വായിഫിൻ്റെ ഗേറ്റുകൾ അടച്ചു പൂട്ടി അതിൽ കഴിയുകയായിരുന്നു. ഇനിയാണ് ആൻസർ, മുസ്ലിങ്ങൾ ഇരുപത് ദിവസത്തോളം അവരെ ഉപരോധിച്ചു. അപ്പോൾ നമുക്ക് ആൻസർ കിട്ടി ഇരുപത് ദിവസം.
അല്ലെങ്കിൽ ഇരുപത് ദിവസത്തോളം എന്ന് എഴുതിയാലും ശരിയാണ്. ഇനി മൂന്നാമത്തെ ചോദ്യം, ഹജ്ജത്തുൽ വിദാ നടന്ന ഹിജറ വർഷം. ഹജ്ജത്തുൽ വിദാ നടന്ന ഹിജറ വർഷം ഏതാണ് എന്നാണ്. അതിൻ്റെ ആൻസർ ലഭിക്കാൻ വേണ്ടി പേജ് നമ്പർ ഇരുപത്തിയാറ് പാഠം പതിനൊന്ന് ഹജ്ജത്തുൽ വിദാ, ആ പാഠത്തിലെ ആദ്യ ഭാഗത്തിന് അതിൻ്റെ ആൻസറൊക്കെ പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാനത്തെ ഹജ്ജിന് ഹജ്ജത്തുൽ വിദാ എന്ന് പറയുന്നു. അപ്പോൾ അതിൽ വേറൊരു ചോദ്യമായിട്ട് വരാം, ഹജ്ജത്തുൽ വിദാ എന്നാൽ എന്ത് എന്ന് ചോദിച്ചാൽ ഇപ്പോൾ പറഞ്ഞത് ആൻസറായിട്ട് എഴുതാം. ഇനി ആ പറയുന്നു ഹിജറ പത്താം വർഷമായിരുന്നു അത്. ഹിജറ പത്താം വർഷമായിരുന്നു. അപ്പോൾ നമ്മുടെ ചോദ്യം എന്താ? ഹജ്ജത്തുൽ വിദാ നടന്ന ഹിജറ വർഷമാണ്. അപ്പോൾ ആൻസർ പത്താം വർഷം എന്ന് എഴുതാം, അല്ലെങ്കിൽ ഹിജറ പത്ത് എന്ന് എഴുതിയാലും കുഴപ്പമില്ല. ഇനി നോക്കൂ, അതിൻ്റെ താഴെയുള്ളതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. ദുൽഖഅദ് മാസം ഇരുപത്തി അഞ്ചിന് നബി തങ്ങളും സഹാബികളും മക്കയിലേക്ക് പുറപ്പെട്ടു. ദുൽഹുലൈഫയിൽ വെച്ച് ഇഹ്റാം ചെയ്തു. നബിയോടൊപ്പം ഒരു ലക്ഷത്തിലധികം സഹാബികളുണ്ടായിരുന്നു. അപ്പോൾ എവിടെ വെച്ചാണ് ഇഹ്റാം ചെയ്തത്, നബിൻ്റെ കൂടെ എത്ര സ്വഹാബികളുണ്ടായിരുന്നു എന്നൊക്കെ ആ ഭാഗത്തുനിന്ന് ചോദ്യം വരാം. അതൊക്കെ പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നാലാമത്തെ ചോദ്യം അഖ്ലാഖിലെ ചോദ്യമാണ്. അമൽ കൊണ്ട് അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രം ഉദ്ദേശിക്കൽ. അമൽ കൊണ്ട് അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രം ഉദ്ദേശിക്കൽ എന്താണ്? അതിനോട് അതിന് പറയുന്ന പേരെന്താണ്? പേജ് നമ്പർ ആറ്, രണ്ടാമത്തെ പാഠം, അതിലെ മൂന്നാമത്തെ പാരഗ്രാഫിൽ മൂന്നാമത്തെ വരിയിൽ അവസാന ഭാഗത്ത് പറയുന്നു, അമൽ കൊണ്ട് അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രം ഉദ്ദേശിക്കലാണ് ഇഖ്ലാസ്. അപ്പോൾ നമുക്കിവിടെ ആൻസർ ചെയ്താം, ഇഖ്ലാസ് എന്നാണ് ആൻസർ ചെയ്തേണ്ടത്. പിന്നെ അതിൻ്റെ കൂടെ അങ്ങനെയല്ലാത്തൊരു അമലും അള്ളാഹു സ്വീകരിക്കുകയില്ല, അഥവാ ഇഖ്ലാസ് ഇല്ലാത്തൊരു അമലും അള്ളാഹു സ്വീകരിക്കുകയില്ല. അപ്പോൾ അത് അവിടെയും ചോദ്യം വരാൻ ചോദ്യം വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ അതിൻ്റെ താഴെയുള്ളതും കൂടി ശ്രദ്ധിക്കുക. ഒരമൽ കൊണ്ട് ഒരമൽ ചെയ്യുമ്പോൾ അത് മറ്റുള്ളവരെ കാണിക്കാനോ പ്രശംസക്കോ ആവരുത്, അള്ളാഹുവിന് വേണ്ടി മാത്രമായിരിക്കണം, അല്ലെങ്കിൽ അത് ലോകമാന്യത്തിന് വേണ്ടിയാകും. അപ്പോൾ ഒരു ലോകമാ ഒരമൽ ലോകമാന്യത്തിന് വേണ്ടിയാകുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ ഒരു അമൽ ചെയ്യുമ്പോൾ അത് മറ്റുള്ളവരെ കാണിക്കാനോ പ്രശംസക്കോ ആകുമ്പോൾ. അങ്ങനെയൊക്കെ ചോദ്യങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഓരോ ചോദ്യങ്ങളും വരുമ്പോൾ അതിനോടടുത്തുള്ളതും അതുമായി ബന്ധപ്പെട്ടതൊക്കെ പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഏത് ചോദ്യം വന്നാലും നമുക്ക് ആൻസർ ചെയ്താൻ വേണ്ടി സാധിക്കും. ഇനി അഞ്ചാമത്തെ ചോദ്യം, ദോഷത്തെ തൊട്ട് ഖേദിച്ചു മടങ്ങലാണ് എന്ത്? ദോഷത്തെ തൊട്ട് ഖേദിച്ച് മടങ്ങുന്നതിന് എന്താണ് പറയാന്നാണ്. പേജ് നമ്പർ മുപ്പത്തൊന്ന്, പന്ത്രണ്ടാം പാഠം, പശ്ചാത്തപിക്കാൻ മറക്കരുത് മടിക്കരുത്. ആ പാഠത്തിലെ രണ്ടാമത്തെ പാരഗ്രാഫ് നോക്കൂ. ദോഷത്തെ തൊട്ട് ഖേദിച്ചു മടങ്ങലാണ് തൗബ. അപ്പോൾ നമ്മൾ ആൻസർ കിട്ടി, തൗബ എന്നാണ് അവിടെ എഴുതി കൊടുക്കേണ്ടത്. തൗബ എന്നാണ് അതിൻ്റെ ആൻസർ. ഇനി നമുക്ക് ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, പ്രതിരോധത്തിന് അനുവാദം ലഭിച്ച മാസം? ഉത്തരം സൊഫർ. രണ്ട്, സഖീഫ് ഗോത്രക്കാരെ ഉപരോധിച്ചത് എത്ര ദിവസം? അതിൻ്റെ ആൻസർ ഇരുപത് ദിവസത്തോളം. മൂന്ന്, ഹജ്ജത്തുൽ വിദാഅ് നടന്ന ഹിജ്റ വർഷം? അതിൻ്റെ ആൻസർ പത്താം വർഷം. നാല്, അമൽ കൊണ്ട് അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രം ഉദ്ദേശിക്കൽ? അതിൻ്റെ ആൻസർ ഇഖ്ലാസ്. അഞ്ച്, ദോഷത്തെ തൊട്ട് ഖേദിച്ചു മടങ്ങലാണ് എന്ത്? എന്നോട് യോജിക്കുന്ന ഉത്തരം തൗബ.
ഇവിടെ രണ്ടാമത്തെയും മൂന്നാമത്തെയും ചോദ്യത്തിൽ രണ്ടാമത്തെ ചോദ്യത്തിൽ ഇരുപത്, അതേപോലെ മൂന്നാമത്തെ ചോദ്യത്തിൽ പത്ത് എന്ന് എഴുതിയാലും കറക്റ്റ് ആൻസർ തന്നെ ആവും. ഒറ്റ വാക്കിലെന്ന് പറഞ്ഞാൽ പിന്നെ അത് എഴുതിയാൽ മതി, കൃത്യമായി പറഞ്ഞു എന്ന് മാത്രം. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി ഉത്തരം എഴുതാം. നാല് ചോദ്യങ്ങളാണ് ഇവിടെ ഉള്ളത്. ഒന്നാമത്തെ ചോദ്യം, തസ്കിയത്തുൽ ഖുലൂബ് എന്നാൽ എന്ത്? തസ്കിയത്തുൽ ഖുലൂബ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്നാണ് എഴുതി കൊടുക്കേണ്ടത്. അതിൻ്റെ ആൻസർ കിട്ടാൻ വേണ്ടി പേജ് നമ്പർ എട്ട് മറിച്ച് നോക്കൂ. മൂന്നാമത്തെ പാഠം ഹൃദയം സംശുദ്ധമാവട്ടെ. അതിൽ നാലാമത്തെ പാരഗ്രാഫ് ഒന്ന് വായിച്ചു നോക്കാം. അതിനാൽ ഖൽബിനെ രോഗങ്ങൾ ബാധിക്കാതെ സംസ്കരിക്കണം. ഇനിയുള്ളതാണ് ആൻസർ. ദുഷിച്ച വിശ്വാസം, വിചാരം, വികാരം എന്നിവയിൽ നിന്ന് ഖൽബിനെ ശുദ്ധിയാക്കലാണ് തസ്കിയത്തുൽ ഖുലൂബ്. അപ്പോൾ അതിൻ്റെ ആൻസർ എന്താണ്? ദുഷിച്ച വിശ്വാസം, വിചാരം, വികാരം എന്നിവയിൽ നിന്ന് ഖൽബിനെ ശുദ്ധിയാക്കലാണ് എന്ന് എഴുതിയാൽ മതി. ഇനി രണ്ടാമത്തെ ചോദ്യം, കേട്ടതെല്ലാം പറയരുത്, കാരണമെന്ത്? കേൾക്കണ കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ വിളിച്ചു പറയരുത്, എന്താണ് കാരണം എന്നാണ് ചോദ്യം. അതിൻ്റെ ആൻസർ കിട്ടാൻ വേണ്ടി പേജ് നമ്പർ പത്ത് തുറക്കൂ. അദ്ദർസുർ റാബി, നാലാമത്തെ പാഠം ആദ്യം ചിന്ത പിന്നെ സംസാരം. ആ പാഠത്തിൽ അവസാന പാരഗ്രാഫ് ഒന്ന് വായിച്ചു നോക്കിയാൽ മതി. മറ്റുള്ളവരെ കളിയാക്കലും ജനങ്ങളെ ചിരിക്കാൻ വേണ്ടി കളവ് പറയലും തെറ്റുതന്നെ. കേട്ടതെല്ലാം പറയുന്നതും ശരിയല്ല, അതിൽ കളവ് വന്ന് ചേരാനിടയുണ്ട്. അതാണ് ആൻസർ, അതിൽ കളവ് വന്ന് ചേരാനിടയുണ്ട്. ഇനി മൂന്നാമത്തെ ചോദ്യം, അത് താരീഖിലെ ചോദ്യമാണ്. എന്താണ് ബൈഅത്തുർ റിൾവാൻ എന്നാൽ എന്ത്? എന്താണ് ബൈഅത്തുർ റിൾവാൻ എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് അതിൻ്റെ ആൻസർ ലഭിക്കാൻ പേജ് നമ്പർ പതിനൊന്ന് തുറക്കുക. അഞ്ചാമത്തെ പാഠം ഹുദൈബിയ സന്ധി. നാല് അഞ്ച് പാരഗ്രാഫുകളൊന്ന് വായിച്ചാൽ അതിൻ്റെ ആൻസർ കിട്ടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ത്വവാഫ് ചെയ്യാതെ ഞാൻ ത്വവാഫ് ചെയ്യുന്നില്ല എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. അഥവാ പിന്നെ ഉംറ നിർവഹിക്കാൻ വന്നവരാണ്, മറ്റൊന്നും ഉദ്ദേശമില്ല എന്നൊക്കെ ഖുറൈശികളെ അറിയിക്കാൻ വേണ്ടി ഉസ്മാൻ റളിയല്ലാഹുവിനെ അയച്ചല്ലോ. അവർ എന്താ പറഞ്ഞത്? നീ ത്വവാഫ് ചെയ്യുക, മറ്റാരെയും ത്വവാഫ് അനുവദിക്കുകയില്ല. അപ്പോൾ ഉസ്മാൻ റളിയല്ലാഹുവിന് പറഞ്ഞ മറുപടിയാണത്. എന്നിട്ടോ എന്താണ് ഉണ്ടായത്? അദ്ദേഹം കൊല്ലപ്പെട്ടു എന്നൊരു വാർത്ത പ്രചരിപ്പിക്കുകയും ചെയ്തു. ഈ വിവരമറിഞ്ഞപ്പോൾ ഖുറൈശികളോട് മരണം വരെ പോരാടുമെന്ന് സ്വഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കരാർ ചെയ്തു. ഇതിന് ബൈഅത്തുർ റിൾവാൻ എന്ന് പറയുന്നു. അപ്പോൾ ചോദ്യത്തിനനുസരിച്ച് കണ്ട് ഉത്തരങ്ങൾ നമ്മളൊന്ന് ഷോർട്ടാക്കി കണ്ട് എഴുതാം. എങ്ങനെ എഴുതാം? ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ ഖുറൈശികൾ തടഞ്ഞു വെക്കുകയും അദ്ദേഹം കൊല്ലപ്പെട്ടു എന്ന ഒരു വാർത്ത പ്രചരിപ്പിക്കുകയും ചെയ്തപ്പോൾ ഖുറൈശികളോട് മരണം വരെ പോരാടുമെന്ന് സ്വഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കരാർ ചെയ്തു. ഇതിന് എന്നെഴുതിയാൽ മതി. ഇതിനാണ് ബൈഅത്തുർ റിൾവാൻ എന്ന് പറയുന്നത്. ഇനി നാലാമത്തെ ചോദ്യം, തബൂക്കിൽ യുദ്ധം വേണ്ടി വന്നില്ല, കാരണമെന്ത്? തബൂക്കിൽ യുദ്ധത്തിൻ്റെ ആവശ്യം ഉണ്ടായാൽ എന്തായിരുന്നു കാരണം എന്നാണ് പേജ് നമ്പർ ഇരുപത്തിനാല്, അദ്ദർസുൽ ആഷിർ, പത്താമത്തെ പാഠം ഒരു സമാധാന സന്ധി. ആ പാഠത്തിൽ ആ പേജിലെ ലാസ്റ്റ് രണ്ട് വരി. തബൂക്കിൽ വെച്ച് റോമൻ ഭരണാധികാരി സന്ധിക്ക് തയ്യാറാവുകയും അതിനാൽ ഏറ്റുമുട്ടൽ ഒഴിവാകുകയും ചെയ്തു. ഹിജറ ഒമ്പതാം വർഷമായിരുന്നു ഇത്.
അപ്പോൾ അതിൽ മനസ്സിലായി എന്താണ് യുദ്ധം വരാൻ വേണ്ടി വന്നില്ല, എന്താണ് കാരണം? റോമൻ ഭരണാധികാരി സന്ധിക്ക് തയ്യാറായി, അല്ലെങ്കിൽ സന്ധിക്ക് തയ്യാറായതിനാൽ. അതിൻ്റെ കൂടെ ഈ ഹുദൈബിയ സന്ധി നടന്ന വർഷം കൂടി പറയുന്നുണ്ട്, അതും കൂടി ശ്രദ്ധിക്കുക. ഇനി ഉത്തരങ്ങളൊന്നും കൂടി നമുക്ക് നോക്കാം. ഒന്ന്, തസ്കിയത്തുൽ ഖുലൂബ് എന്നാൽ എന്ത്? അതിൻ്റെ ഉത്തരം ദുഷിച്ച വിശ്വാസം, വിചാരം, വികാരം എന്നിവയിൽ നിന്ന് ഖൽബിനെ ശുദ്ധിയാക്കലാണ്. രണ്ടാമത്തെ ചോദ്യം, കേട്ടതെല്ലാം പറയരുത്, കാരണം എന്ത്? അതിൻ്റെ ഉത്തരം അതിൽ കളവ് വന്ന് ചേരാനിടയുണ്ട്. മൂന്ന്, ബൈഅത്തുർ റിദ്വാൻ എന്നാൽ എന്ത്? അതിൻ്റെ ഉത്തരം ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ ഖുറൈശികൾ തടഞ്ഞു വെക്കുകയും അദ്ദേഹം കൊല്ലപ്പെട്ടു എന്നൊരു വാർത്ത പ്രചരിപ്പിക്കുകയും ചെയ്തപ്പോൾ ഖുറൈശികളോട് മരണം വരെ പോരാടുമെന്ന് സ്വഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കരാറ് ചെയ്തു. ഇതിന് നാലാമത്തെ ചോദ്യം, തബൂക്കിൽ യുദ്ധം വേണ്ടി വന്നില്ല, കാരണം എന്ത്? അതിൻ്റെ ഉത്തരം റോമൻ ഭരണാധികാരി സന്ധിക്ക് തയ്യാറായതിനാൽ. ഈ വിഷയത്തിൻ്റെ ഒന്നാം ഭാഗം പാർട്ട് വണ്ണ് ഇവിടെ അവസാനിക്കുകയാണ്. ഈ വിഷയത്തിൻ്റെ പാർട്ട് ടു അഥവാ രണ്ടാം ഭാഗത്തിൻ്റെ വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, നിങ്ങളത് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാ വിഷയങ്ങളുടെയും വീഡിയോകൾ ലഭിക്കാൻ വേണ്ടി അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യാനുസരണം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കുക. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്കൊക്കെ എത്തിക്കാൻ വേണ്ടി കണ്ട് ശ്രദ്ധിക്കുക. ഇൻഷാ അള്ളാഹ് നമ്മുടെ പഠനവും പരീക്ഷകളും അള്ളാഹു കബൂലാക്കട്ടെ. ഉന്നതമായ മാർക്ക് നൽകി അള്ളാഹു നല്ല വിജയം പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.